Biggboss malayalam Season seven അടുത്ത റൗണ്ട് ആയപ്പോഴേക്കും വീണ്ടും ഒരു ചെറിയ ട്വിസ്റ്റ് വന്നു. ഇത്തവണ ബിഗ് ബോസ് രണ്ട് ബ്ലാക്ക് ബോളുകളാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് രണ്ടും കൂടി ഒരാളുടെ കയ്യിൽ കിട്ടിയാലേ വല്ല കാര്യമുള്ളൂ. എന്ന് വെച്ചാൽ രണ്ടും കിട്ടുന്ന ആൾക്ക് ടാസ്ക് റദ്ദാക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാം. ഇത്തവണ വന്നൊരു ട്വിസ്റ്റ് എന്ന് പറയുന്നത് അതാണ്. ഒരു ബ്ലാക്ക് ബോള് ആദിലേരയിലും ഒരെണ്ണം ഷാനവാസിന്റെയും കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ. എന്താണ് സംഭവിച്ചതെന്ന് പറയുന്നതിന് മുമ്പ് ഇന്ന് ഓരോരുത്തർക്കും ഈ റൗണ്ടിൽ കിട്ടിയ പോയിന്റ്സ്: അനീഷിന് പതിനഞ്ച് പോയിന്റ്, ആര്യന് പതിനഞ്ച് പോയിന്റ്, നൂറയ്ക്ക് പന്ത്രണ്ട്, ലക്ഷ്മിക്ക് പന്ത്രണ്ട്, ഷാനവാസിന് ഇരുപത് പോയിന്റ്, അനുവിന് മൂന്ന് പോയിന്റ്, നെവിന് ഏഴ് പോയിന്റ്, അക്ബറിന് പതിനഞ്ച് പോയിന്റ്, സാബുവിന് ഒമ്പത് പോയിന്റ്. ഇതിനകത്ത് ഈ റൗണ്ടിൽ ഏറ്റവും കൂടുതൽ കിട്ടിയത് ഷാനവാസിനാണ്, ഇരുപത് പോയിന്റ് കിട്ടിയിട്ടുണ്ട്. രണ്ടാമത് വന്നിരിക്കുന്നത് നമ്മുടെ അക്ബർ, അതുപോലെ അനീഷ്, ആര്യൻ എന്നിവരാണ്, പതിനഞ്ച് പോയിന്റ് വീതം. നിലവിലും നേരത്തെ പോലെ തന്നെയാണ് ലീഡ് നിൽക്കുന്നത്. എന്ന് വെച്ചാൽ ഏകദേശം അറുപത് പോയിന്റ് വരെ, ഏറെക്കുറെ കറക്റ്റ് ആണെന്ന് തോന്നുന്നു കേട്ടോ, തെറ്റാണെങ്കിൽ തിരുത്തുക. അറുപത് പോയിന്റ് ആണ് അനീഷിന് കിട്ടിയിരിക്കുന്നത്, അറുപത്തഞ്ച് പോയിന്റ് ആര്യന് കിട്ടിയിട്ടുണ്ട്, അൻപത്തൊമ്പത് പോയിന്റ് നമ്മുടെ അക്ബറിനും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്നാമത് ആര്യൻ, രണ്ടാമത് അനീഷ്, മൂന്നാമത് അക്ബർ തന്നെയാണ് ഇപ്പോഴും ലീഡ് ചെയ്യുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.